ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗണിത ക്വിസ് മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് സഹായകരമായ കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഒന്നാമത്തെ ചോദ്യം, കണക്കിലെ കമ്പ്യൂട്ടർ എന്നറിയപ്പെടുന്ന ഇന്ത്യൻ വനിതയാര്? ആൻസർ ശകുന്തള ദേവി. ആര്യഭടീയം എന്ന ഗണിതശാസ്ത്ര ഗ്രന്ഥത്തിന്റെ രചയിതാവാര്? ആര്യഭടൻ. ഗണിതശാസ്ത്രത്തിലെ രാജകുമാരൻ എന്നറിയപ്പെടുന്നതാര്? ആൻസർ ഗൗസ്. ജനങ്ങളുമായി നേരിട്ട് പണമിടപാട് നടത്താത്ത ബാങ്ക് ഏതാണ്? Answer Reserve Bank of India. G S ടിയുടെ പൂർണ്ണരൂപം എന്ത്? Answer Goods Service Tax. Principia Mathematica എന്ന ഗണിതശാസ്ത്ര ഗ്രന്ഥം രചിച്ചതാര്? Answer Sir Isaac Newton. വർഗമൂലവും പകുതിയും തുല്യമായി വരുന്ന സംഖ്യ ഏത്? ആൻസർ നാല്. ഒരു വ്യാഴവട്ടം എന്നാൽ എത്ര വർഷമാണ്? പന്ത്രണ്ട് വർഷം. ഗണിതശാസ്ത്രജ്ഞന്മാരുടെ ബൈബിൾ എന്നറിയപ്പെടുന്ന ഗ്രന്ഥമേത്? എലമെന്റ്സ്. ത്രികോണമിതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? ഹിപ്പാർക്കസ്. തേനറകളുടെ ആകൃതിയുമായി ബന്ധപ്പെട്ട രൂപമേത്? ഷഡ്ഭുജം. ബൈനറി സംഖ്യാ സമ്പ്രദായം കണ്ടെത്തിയതാര്? ലിബിനീസ്. അഞ്ച് അടിസ്ഥാനമായുള്ള സംഖ്യാ സമ്പ്രദായം ഏത്? ക്യൂനറി. ഏത് സംഖ്യയെ അടിസ്ഥാനമാക്കിയുള്ള സംഖ്യാ സമ്പ്രദായമാണ് ഡീനറി? പത്ത്. ഏത് അറബി വാക്കിൽ നിന്നാണ് അൾജിബ്ര എന്ന പദം രൂപപ്പെട്ടത്? ആൻസർ അൽ ജബർ. ഭാരതത്തിലെ ഔദ്യോഗികമായ കലണ്ടർ ഏത്? ശകവർഷ കലണ്ടർ. രാമാനുജൻ സംഖ്യ എന്നറിയപ്പെടുന്നത് ഏത്? ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത്. ഗണിത തിലകം എന്ന ഗ്രന്ഥം രചിച്ചതാര്? ആൻസർ ശ്രീപതി. സംഗീതവും ഗണിതവും തമ്മിലുള്ള ബന്ധം കണ്ടെത്തിയ ഗണിതശാസ്ത്രജ്ഞൻ ആര്? ആൻസർ പൈതഗോറസ്.
ശാസ്ത്രങ്ങളുടെ റാണി എന്നറിയപ്പെടുന്നത്? ഗണിതം. നീളം, വീതി, ഉയരം എന്നിവ തുല്യമായ സ്തംഭം? Answer cube. ഒരു ചെസ് ബോർഡിൽ എത്ര ചതുരക്കള്ളികൾ ഉണ്ടാവും? ആൻസർ അറുപത്തിനാല്. ആറ് അക്കമുള്ള ഏറ്റവും ചെറിയ സംഖ്യയും അഞ്ച് അക്കമുള്ള ഏറ്റവും വലിയ സംഖ്യയും തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? ആൻസർ ഒന്ന്. അഞ്ഞൂറിനെ സൂചിപ്പിക്കുന്ന റോമൻ സംഖ്യ ഏത്? Answer D. എത്രാമത്തെ ഒറ്റസംഖ്യയാണ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്? അഞ്ഞൂറാമത്തെ. ഒരു മണിക്കൂർ എത്ര സെക്കൻഡുകളാണ്? ആൻസർ മൂവായിരത്തി അറുന്നൂറ്. ഭൂമി എത്ര ഡിഗ്രി കറങ്ങുമ്പോഴാണ് ഒരു മണിക്കൂർ ആകുന്നത്? പതിനഞ്ച് ഡിഗ്രി. ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ഭൂമി എത്ര ഡിഗ്രി കറങ്ങും? ആൻസർ മുന്നൂറ്റി അറുപത് ഡിഗ്രി. ദേശീയ ഗണിതശാസ്ത്ര ദിനം എന്നാണ്? ആൻസർ ഡിസംബർ ഇരുപത്തിരണ്ട്. ആരുടെ ജന്മദിനമാണ് ഇന്ത്യൻ ഗണിതശാസ്ത്ര ദിനമായി ആഘോഷിക്കുന്നത്? Answer Srinivasa Ramanujan. Indian School of Mathematics സ്ഥിതി ചെയ്യുന്നത് എവിടെ? ആൻസർ ഹൈദരാബാദ്. കമ്പ്യൂട്ടറുകളിൽ ഉപയോഗിക്കുന്ന സംഖ്യാ സമ്പ്രദായം ഏത്? ബൈനറി. പൂജ്യം കണ്ടുപിടിച്ച ഇന്ത്യക്കാരന്റെ പേരെന്താണ്? ബ്രഹ്മഗുപ്തൻ. റൂബിക്സ് ക്യൂബ് കണ്ടെത്തിയതാര്? ആൻസർ എർണോ റൂബിക്സ്. ദേശീയ ഗണിതശാസ്ത്ര വർഷമായി ആചരിച്ചത് എന്ന്? ആൻസർ രണ്ടായിരത്തി പന്ത്രണ്ട്. ഒരു ഹെക്ടർ എത്ര ചതുരശ്ര മീറ്റർ ആണ്? ആൻസർ പതിനായിരം. ഗണിതശാസ്ത്രത്തിലെ ത്രിമൂർത്തികൾ ആരെല്ലാം? Answer Archimedes, Newton, Gauss.
ഗണിതശാസ്ത്രത്തിന്റെ ബൈബിൾ എന്നറിയപ്പെടുന്ന എലമെന്റ് എന്ന ഗ്രന്ഥം രചിച്ചതാര്? ആൻസർ യൂക്ലിഡ്. പ്രിൻസിപ്പിയ മാത്തമാറ്റിക്ക എന്ന ഗ്രന്ഥം രചിച്ചതാര്? Answer Isaac Newton. Kaprekar സ്ഥിരാങ്കം എന്നറിയപ്പെടുന്ന സംഖ്യ ഏത്? ആൻസർ ആറായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിനാല്. ഗണിതശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? ആൻസർ പൈതഗോറസ്. സംഖ്യാദർശനം ആവിഷ്കരിച്ചതാര്? ആൻസർ കപിലൻ. ഒരു അധിവർഷത്തിൽ എത്ര ദിവസങ്ങൾ ഉണ്ടായിരിക്കും? മുന്നൂറ്റി അറുപത്തിയാറ് ദിവസങ്ങൾ. എത്ര വർഷങ്ങൾ കൂടുമ്പോഴാണ് ഒരു അധിവർഷം ഉണ്ടാവുന്നത്? ആൻസർ നാല് വർഷം. രണ്ടായിരത്തി ഇരുപത്തിനാല് അധിവർഷമായിരുന്നല്ലോ, എന്നാൽ അടുത്ത അധിവർഷമായി വരുന്നത് ഏത് വർഷമായിരിക്കും? രണ്ടായിരത്തി ഇരുപത്തിയെട്ട്. പുരാതന കാലത്ത് കണക്ക് കൂട്ടാൻ ഉപയോഗിച്ചിരുന്നത് എന്തായിരുന്നു? Answer abacus. Calculator കണ്ടുപിടിച്ചതാര്? Answer Blaise Pascal. ഒരു കോടിയിൽ എത്ര ആയിരങ്ങളുണ്ട്? ആൻസർ പതിനായിരം. ഈ വീഡിയോയിലെ ബോണസ് ചോദ്യം ഇതാണ്. ജനുവരി അഞ്ച് തിങ്കളാഴ്ചയാണെങ്കിൽ ജനുവരി പതിനാറ് ഏത് ദിവസമായിരിക്കും? ആൻസർ അറിയുന്നവരെല്ലാം കമൻറ്റ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.